സി പി എം പേജിൽ rahul mamkootathil വീഡിയോ ഹാക്കിംഗ് അല്ല, അപ്ലോഡ് ചെയ്ത അഡ്മിന്മാരിൽ ഒരാൾ തന്നെ. അഡ്മിൻ പാനൽ അഴിച്ചു പണിത് തടിയൂരാൻ നേതൃത്വം. വിവാദ വീഡിയോയിൽ വിശദീകരണം തേടി സംസ്ഥാന നേതൃത്വം. ദിവ്യ വിഷയത്തിലെ അമർഷമെന്നും സംശയമുണ്ട്. പാലക്കാട് സി പി എമ്മിന് പാർട്ടിക്കുള്ളിൽ നിന്നും പണി കിട്ടുന്ന കാലമാണ്. ഇതിൻ്റെ ഒടുവിലെ തെളിവായി മാറിയത് Pathanamthitta C P M Facebook പേജിലെ പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രചാരണ വീഡിയോ എത്തിയതായിരുന്നു. ഈ വിഷയത്തിൽ സി പി എം ആകെ വെട്ടിലായ അവസ്ഥയിലാണ്. ഹാക്കിംഗ് ആണെന്ന് പറഞ്ഞ് തടിയൂരാൻ ശ്രമം നടത്തിയെങ്കിലും അതൊന്നും വിലപ്പോകുന്ന ലക്ഷണമില്ല. കാരണം സംഭവത്തിൽ നടന്നിരിക്കുന്നത് ഹാക്കിംഗ് അല്ലെന്നും പണി കിട്ടിയത് സ്വന്തം പാളയത്തിൽ നിന്നുമാണെന്ന് സി പി എം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഹാക്കിംഗ് എന്ന ജില്ലാ സെക്രട്ടറി പറഞ്ഞെങ്കിലും അഡ്മിന്മാരിൽ ഒരാളാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്ന് വ്യക്തമായി. വീഡിയോ വന്നതോടെ ജില്ലാ കമ്മിറ്റി അഡ്മിൻ പാനൽ അഴിച്ചു പണിത് തടി രക്ഷിക്കാനാണ് ശ്രമം നടത്തിയത്. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തലയുയർത്തി നിന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്ക് ഏറ്റ കനത്ത പ്രഹരമാണ് ഔദ്യോഗിക പേജിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രചാരണ വീഡിയോ. പതിനൊന്ന് വർഷമായി സജീവമായ പേജിനെ തള്ളിപ്പറഞ്ഞ ജില്ലാ സെക്രട്ടറി പിന്നീട് ഹാക്കിംഗ് എന്ന് തിരുത്തി. ജില്ലാ സെക്രട്ടറി അംഗം ബൈജുവിനാണ് ഫേസ്ബുക്ക് പേജിൻ്റെ ചുമതല. രാത്രി വീഡിയോ അപ്ലോഡ് ചെയ്ത അഡ്മിൻ ഒരാൾ ലിങ്ക് കോപ്പി ചെയ്തതിനൊപ്പം പേജിൻ്റെ പേരും കാണും വിധം വീഡിയോ സ്ക്രീനിൽ റെക്കോർഡ് ചെയ്ത് പി പി ദിവ്യയെ സ്വീകരിക്കാൻ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ അടക്കം പോയതിൽ ജില്ലയിലെ ഒരു വിഭാഗം പ്രവർത്തകർക്കും നേതാക്കൾക്കും കടുത്ത അമർഷമുണ്ട്. ഇതിലെ അമർഷമോ പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥികളോടുള്ള താല്പര്യക്കുറവോ ആകാം വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ സംശയം. അതേസമയം സമ്മേളനകാലത്ത് ഭിന്നതയെന്ന ആക്ഷേപവും മറുവശത്ത് ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഒപ്പമുള്ളവർക്ക് ഹാക്ക് ചെയ്തു എന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം. വീഡിയോ അപ്ലോഡ് ചെയ്ത ആൾക്കെതിരെ രഹസ്യ നടപടി ഉണ്ടാവും. വീഡിയോ വിവാദമായതോടെ അഡ്മിൻ പാനൽ ഏറ്റവും പ്രധാനപ്പെട്ടവരെ മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചാരണ video C P M Pathanamthitta ജില്ലാ കമ്മിറ്റി ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്ന സംഭവത്തിൽ പരാതി നൽകി. ജില്ലാ പോലീസ് മേധാവിക്കാണ് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പരാതി നൽകിയത്. സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്തതെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉചിത നടപടി സ്വീകരിക്കണമെന്നും കെ പി ഉദയഭാനു നൽകിയ പരാതിയിൽ പറയുന്നു. പാലക്കാട് എന്ന സ്നേഹവിസ്മയം അടിക്കുറിപ്പോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട് വീടുകളിൽ വോട്ട് ചോദിക്കുന്ന ദൃശ്യമാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പേജിൽ പ്രചരിപ്പിച്ചത്. സ്ക്രീൻഷോട്ടുകൾ സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ സി പി എം വിശദീകരണവുമായി രംഗത്തെത്തി. ഇത് വ്യാജ അക്കൗണ്ടാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ആദ്യം പറഞ്ഞു. എന്നാൽ ഔദ്യോഗിക പേജ് തന്നെയാണെന്ന് പിന്നീട് വ്യക്തമാക്കിയതോടെ ഹാക്ക് ചെയ്തെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അറുപത്തി മൂവായിരത്തോളം ഫോളോവേഴ്സുള്ള ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്നത് അടൂർ സ്വദേശിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് അടൂർ മണ്ഡലത്തിൽ പള്ളിക്കൽ പഞ്ചായത്തിലാണ്. അടൂരിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന വീഡിയോ എഫ് ബി പേജിലേക്ക് അപ്ലോഡ് ചെയ്തു എന്നാണ് സി പി എം കേന്ദ്രങ്ങളിൽ വിശദീകരിക്കുന്നത്.